തളിപ്പറമ്പ് ചിറവക്ക് പുളിമ്പറമ്പ് പട്ടുവം റോഡിൽ ഞായറാഴ്ച മുതൽ ഗതാഗതം പുനഃസ്ഥാപിക്കും. മണ്ണിടിച്ചിൽ തടയാൻ നടത്തിയ പ്രവൃത്തികൾ ഫലപ്രദമാണെന്ന് തളിപ്പറമ്പ് തഹസിൽദാർ വിലയിരുത്തിയതിനെ തുടർന്നാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചത്. മഞ്ചക്കുഴിയിലെ താൽക്കാലിക പാതയിൽ മണ്ണിടിച്ചിൽ രൂക്ഷമായതിനെ തുടർന്നാണ് ഗതാഗതം നിരോധിച്ചത്.
മഞ്ചക്കുഴിയിലെ താൽക്കാലിക പാതയിൽ മണ്ണിടിച്ചിൽ രൂക്ഷമായതിനെ തുടർന്നാണ് തളിപ്പറമ്പ് ചിറവക്ക് പുളിമ്പറമ്പ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചത്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് മണ്ണിന് പുറത്ത് കരിങ്കൽ ജില്ലി കൊണ്ട് കവചമൊരുക്കുകയും താഴെ ഭാഗത്ത് ജില്ലി ഇടിഞ്ഞു താഴാതിരിക്കാൻ ചാക്കുകളിൽ ജില്ലിപ്പൊടി നിറച്ച് അടുക്കിവെച്ച് ബണ്ട് നിർമ്മിക്കുകയും ചെയ്താണ് മണ്ണിടിച്ചിൽ തടയാൻ നടപടികൾ സ്വീകരിച്ചത്. നിലവിൽ ചെറുവാഹനങ്ങൾ നിയന്ത്രിതമായ രീതിയിൽ കടത്തിവിടുന്നുണ്ട്. തളിപ്പറമ്പ് തഹസിൽദാർ P Sajeevan, RDO office senior superintendent PC Babu, headquarters deputy tahsildar A Suresh Kumar എന്നിവർ സ്ഥലം സന്ദർശിച്ച് ദേശീയപാത നിർമ്മാണ കരാറുകാരുമായി സംസാരിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് ഞായറാഴ്ച മുതൽ ഗതാഗതം പൂർണ്ണമായി തുറന്നുകൊടുക്കാൻ തീരുമാനിച്ചത്. തളിപ്പറമ്പിൽ നിന്ന് പട്ടുവത്തേക്കും തിരിച്ചും കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ടി വരുന്നതിനാൽ സ്വകാര്യ ബസ്സുകൾ നഷ്ടം സഹിച്ചാണ് സർവീസ് നടത്തിയിരുന്നത്. സമയക്രമം പാലിക്കാൻ സാധിക്കാത്തതിനാൽ പല സർവീസുകളും മുടങ്ങുന്ന സ്ഥിതിയായതോടെ പുളിമ്പറമ്പ്, പട്ടുവം, അരിയിൽ, കൂത്താട് പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ കടുത്ത യാത്രാ ദുരിതത്തിലായിരുന്നു. ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതോടെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിനും പരിഹാരമാകും. News bureau, Taliparamba.